കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നതോടുകൂടി നരേന്ദ്രമോദി എന്തോ വലിയ അപരാധം ചെയ്തുവെന്ന് കരുതുന്നവരാണ് നമ്മുടെ കേരളത്തിലെ പല മാധ്യമങ്ങളും കുറേയേറെ മനുഷ്യരും. ഇന്ത്യയിലുള്ള പലർക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിലും കേരളത്തിന് ഇപ്പോഴും ഇതൊന്നും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. നരേന്ദ്രമോദി ഒരു വർഗീയവാദിയാണോ? ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായിക്കൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിനാണോ അടിത്തറ പാകിയത്? അതല്ലെങ്കിൽ അദ്ദേഹം ഭരണഘടനാ പദവി വഹിച്ചുകൊണ്ട് ചെയ്തത് വലിയൊരു അപരാധമാണോ? ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നമുക്കൊന്ന് സംസാരിക്കാം. കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് മുഴുവനായി കാണുക. ആദ്യം ഞാൻ ചില വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണിക്കാം.
गौरी नारायणे नमोऽस्तु ते। मा ब्रह्मास्त्रविद्यायै नमः। संकल्प अर्पण।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെയുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. അദ്ദേഹം ഭരണഘടനാ പദവി വഹിക്കുന്ന അതേ സമയത്ത് തന്നെ ജൈന ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുകയും അവിടെ പ്രാർത്ഥന നടത്തുകയും അവിടെയുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയ വീഡിയോയുടെ ചെറിയ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടത്.
ਸੇ ਜੰਤ ਪੈ ਹਰਿਆਵਲੇ ਸੇ ਜੰਤ।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിഖ് ഗുരുദ്വാരയിൽ പങ്കെടുക്കുകയും അവിടെ എത്തുകയും അവിടത്തെ ആരാധനാ സമ്പ്രദായത്തിന്റെ ഭാഗമാവുകയും പ്രാർത്ഥനകൾ നടത്തുകയും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ടത് ജൈന ക്ഷേത്രത്തിൽ പോകുന്നതാണെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിഖ് ഗുരുദ്വാരയിൽ പോകുന്നതാണ്. നരേന്ദ്രമോദി ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. സിഖ് മതവും ജൈനമതവും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടായത് തന്നെയാണ്. പക്ഷേ ഇതിന്റെയൊക്കെ ആചാരാനുഷ്ഠാനങ്ങൾ ഡിഫറൻ്റ് ആണ്. ദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ സിഖ് ഗുരുദ്വാരയിൽ മോദി പോകുന്നു, ജൈന ക്ഷേത്രത്തിൽ പോകുന്നു. ഇനി ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. ഇത് ഒരു ബുദ്ധ ക്ഷേത്രമാണ്, നേപ്പാളിലാണ്. ബുദ്ധക്ഷേത്രത്തിൽ പോവുകയും ബുദ്ധമത വിശ്വാസമനുസരിച്ചുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാവുകയും അവിടെയുള്ള സന്യാസിമാരോടൊപ്പം ചെലവഴിക്കുകയും അവരെ ആദരിക്കുകയും അവിടെയുള്ള ആ പ്രാർത്ഥനാ സമ്പ്രദായത്തിന്റെ മുഴുവൻ ഭാഗമാവുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഒരു ബുദ്ധമത വിശ്വാസിയല്ല, ഹിന്ദുമത വിശ്വാസിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലുള്ള ഒരു പള്ളിയിൽ, ക്രിസ്തീയ ദേവാലയത്തിൽ പോവുകയും അവിടെയുള്ള ആരാധനയുടെ ഭാഗമാവുകയും ചെയ്യാണ്. നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധയോടെ കാണുക. അവിടെ ആ ജീസസ് ക്രൈസ്റ്റിന്റെ മുന്നിൽ മെഴുകുതിരി കത്തിച്ചു വയ്ക്കാനും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാകുവാനും കൈകൂപ്പിക്കൊണ്ട് ദൈവത്തിന്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുവാനും നരേന്ദ്രമോദിക്ക് സാധിക്കുന്നുണ്ടല്ലേ?
നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ കാണാമല്ലോ, അവിടെ കുട്ടികൾ ദൈവത്തെക്കുറിച്ചുള്ള പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അത് അദ്ദേഹം വളരെ കൗതുകത്തോടെ കണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള പുരോഹിതന്മാരോടൊപ്പം നിന്നുകൊണ്ട് അവിടുത്തെ ആരാധനയുടെ ഭാഗമാവുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ക്രിസ്തീയ വിശ്വാസിയല്ലല്ലോ, അദ്ദേഹം സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണല്ലേ, ഒരു ഹിന്ദു മത വിശ്വാസിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു പള്ളിയിലേക്ക് പോകുവാനോ അവിടെ ജീസസ് ക്രൈസ്റ്റിന്റെ മുന്നിൽ കൈ തൊഴുത് നിൽക്കുവാനോ അദ്ദേഹത്തിന്റെ ആരാധനയുടെ ഭാഗമാകുവാനോ മെഴുകുതിരി കത്തിക്കുവാനോ മടിയുണ്ടായോ? ഞാൻ ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കട്ടെ. ഈ നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് ഒരു ക്രിസ്തീയ വിശ്വാസിയോ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മത വിശ്വാസിക്കോ ആണെങ്കിൽ ഇത് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. കാരണം മതപരമായി അവർക്ക് അതിന് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിൽ പോയി അയ്യപ്പനെ തൊഴാനും, അല്ലെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ശ്രീകൃഷ്ണനെ തൊഴാനും, അല്ലെങ്കിൽ ഈ പറയുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി മഹാദേവനെ തൊഴാനുമൊന്നും ഈ പറയുന്ന ക്രിസ്തീയ വൈദികർക്കോ വിശ്വാസികൾക്കോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്കോ അതിലെ വൈദികർക്കോ ഒന്നും സാധിക്കുകയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ വളരെ വിശാലമായി ഇന്ത്യൻ കൾച്ചറിനോട് ഇഴുകി ചേർന്നിട്ടുള്ള അതിലൊന്നും കുഴപ്പമില്ല എന്ന് കരുതുന്ന മനുഷ്യരുമുണ്ട് കേട്ടോ. അവരെ ഒരിക്കലും നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. പക്ഷെ നോർമലി മതപരമായി അതൊന്നും സാധിക്കില്ല. വ്യക്തിപരമായി ഈ പറയുന്ന അമ്പലങ്ങളിലുമൊക്കെയുള്ള പ്രസാദം കഴിക്കാത്ത മറ്റു മതത്തിൽപ്പെട്ടവരുണ്ട്, കഴിക്കുന്നവരുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടത് നരേന്ദ്രമോദിയെ എല്ലാവരും ഫ്രെയിം ചെയ്ത് വെക്കുന്ന എന്താണ്? അദ്ദേഹം ഒരു വർഗീയവാദിയാണ്, ഹിന്ദുത്വവാദിയാണ്, മറ്റു മതങ്ങളോട് സഹിഷ്ണുതയില്ലാത്ത ആളാണെന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത്. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ആർ എസ് എസ് രാഷ്ട്രീയത്തെ പലരും ഉപമിക്കുന്നത് I S I S പോലെയുള്ള സംഘടനകളുമായിട്ട് പോലുമാണ്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ഒരു ഭീകരവാദ സംഘടന എന്നൊക്കെ പറഞ്ഞു കളയും പലരും. നോക്കൂ, ഏതെങ്കിലും ഒരു ഭീകരവാദ സംഘടന അന്യമതങ്ങളോട് ഇത്തരം സഹിഷ്ണുത കാണിച്ചതായി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ ഇത്രയും കണ്ട ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ ഇന്ത്യയിൽ ന്യൂനപക്ഷമാണ്. സിഖ് വംശമാണെങ്കിലും ഈ പറയുന്ന ജൈനരാണെങ്കിലും ബുദ്ധരാണെങ്കിലും വളരെ ന്യൂനപക്ഷമാണ്. ക്രിസ്തീയ വിഭാഗവും ഇന്ത്യയിൽ വളരെ ന്യൂനപക്ഷമാണ്. അതായത് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതും രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതും മെജോറിറ്റി വരുന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ പിന്തുണയോടെയാണ്. അവിടെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ളതെന്ന് ആരാണെന്ന് നമുക്കറിയാം. പലരുടെയും വിചാരം ഇതെല്ലാം നരേന്ദ്രമോദി വോട്ട് ബാങ്കിന് വേണ്ടി നടത്തുന്നതെന്നാണ്. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോഴും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും രാഷ്ട്രീയം മനസ്സിലാക്കുന്നതിൽ, നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നതിൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്കും പല മാധ്യമങ്ങൾക്കും വലിയ വീഴ്ച വന്നിട്ടുണ്ട്. അതായത് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല എന്താണ് ഇവരുടെ രാഷ്ട്രീയം എന്നതിനെ കുറിച്ച്. അത് ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് പറയാൻ ഞാനൊന്ന് ശ്രമിക്കാം. ഇനി ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാം, ഒന്ന് രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.
Bismillahirrahmanirrahim.
His Holiness Sayyidina.
ഇവിടെ നരേന്ദ്രമോദി ഒരു ഇസ്ലാമിക മത ആചാരത്തിന്റെ ഭാഗമാവുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? മഹാരാഷ്ട്രയിലാണ്. അവിടെയുള്ള എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും ഇസ്ലാം മത വിശ്വാസികളാണ്. അദ്ദേഹം ആ ഇസ്ലാം മതത്തിന്റെ അനുസൃതമായ ആചാര ചടങ്ങുകൾ അവിടെ നടക്കുമ്പോൾ എത്ര ഭവ്യതയോടെയാണ് അവിടെ ഇരിക്കുന്നത് നോക്കൂ, എത്ര റെസ്പെക്റ്റോടു കൂടിയാണ് അവിടെ പങ്കെടുക്കുന്നത് നോക്കൂ. അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാം, ഒഴിവാകാം. അദ്ദേഹം അവിടെ എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഹിന്ദുത്വ വർഗീയവാദിയാണ് നരേന്ദ്രമോദിയെങ്കിൽ ഇസ്ലാമിക ആരാധനാക്രമങ്ങളുടെ ഭാഗമാകേണ്ട കാര്യം നരേന്ദ്രമോദിക്കുണ്ടോ എന്ന ഒരു പ്രസക്തമായ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ മാത്രമല്ല, ഈജിപ്തിലും യു എയിലുമൊക്കെ നരേന്ദ്രമോദി പോകുമ്പോഴും അവിടെയുള്ള ഇസ്ലാമിക പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും കാണുകയും അവിടെയുള്ള പള്ളികൾ സന്ദർശിക്കാൻ കഴിയുന്നതാണെങ്കിൽ സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥനകളോടെ കണ്ണുകൾ അടച്ചു നിൽക്കുകയും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഗുജറാത്തിലായിക്കോട്ടെ മഹാരാഷ്ട്രയിലായിക്കോട്ടെ നരേന്ദ്രമോദിയെ ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന എത്രയോ ഇസ്ലാമിക വിഭാഗങ്ങളുണ്ട്. ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, നിങ്ങളിൽ എല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദിയെ വളരെയധികം സ്നേഹിക്കുന്നവര്, നരേന്ദ്രമോദി എത്രയോ പള്ളികളിൽ സ്ഥിരമായി പോകുന്നതാണ്, അവിടെ അദ്ദേഹം അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെയാണെന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്. അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഒരു വർഗീയവാദിയാണെന്ന് പറയുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയമല്ല, മറിച്ച് അത് ദേശസ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു രാഷ്ട്രീയമാണ്. ഒരു ദേശീയവാദിയാണ് നരേന്ദ്രമോദി. ഒരുപക്ഷെ ഒരു ഇന്ത്യക്കാരനായതിൽ, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ജനിച്ചതിൽ അഭിമാനിക്കുന്ന, ഇന്ത്യൻ കൾച്ചറിൽ അഭിമാനിക്കുന്ന, ആ ഒരു കൾച്ചർ ലോകത്ത് വളർന്നു വരണമെന്നും അമേരിക്കയെ പോലെ ചൈനയെ പോലെയുള്ള വലിയ രാജ്യങ്ങളുടെയും മുകളിൽ ഇന്ത്യൻ കൾച്ചറും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യവും എത്തണമെന്നും ആഗ്രഹിക്കുന്ന വിശാലമായ ഒരു ഇന്ത്യ സ്വപ്നം കാണുന്ന ഒരു ദേശീയതയാണ് നരേന്ദ്രമോദിയെ നയിക്കുന്നത്. ആർ എസ് എസ് തന്നെ ഉയർത്തിപ്പിടിക്കുന്നത് ദേശീയ വികാരമാണ്. ആ ദേശീയതയിൽ എങ്ങനെയാണ് ഇതര മതങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് തുടങ്ങിയ മതവിഭാഗങ്ങളെ മാറ്റി നിർത്താൻ കഴിയുക? ഇവിടെ ഉള്ള മതത്തിലുള്ള എല്ലാ മനുഷ്യരും ഈ മണ്ണിൽ ജനിച്ചു വളർന്നവരാണ്, അവരുടെ പൂർവികരും ഇവിടെ ജനിച്ചവരാണ്. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് സ്വമേധയാൽ മതം മാറിയവരുണ്ടാകാം, ജാതി വ്യവസ്ഥ കാരണം അതിൽ നിന്ന് രക്ഷപ്പെടാൻ മതം മാറിയവരുണ്ടാകാം, വിശ്വാസം കൊണ്ട് മതം മാറി മാറിയ ആൾക്കാരുണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ നിർബന്ധിതമായ മതപരിവർത്തനത്തിന് വിധേയരായവരുണ്ടാകാം. പക്ഷെ അതൊക്കെ നടന്നത് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് അങ്ങനെ നടന്നുപോയ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനും പറ്റില്ല. ഇന്നത്തെ യാഥാർത്ഥ്യം എന്താണ്? ഇന്ന് ഇന്ത്യയിൽ വിവിധ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ എങ്ങനെയാണ് മാറ്റി നിർത്തിയിട്ട് ഒരു ഒരു രാഷ്ട്രം സ്വപ്നം കാണാൻ നരേന്ദ്രമോദിക്കോ ആർ എസ് എസിനോ ബി ജെ പിക്കോ സാധിക്കുക? ഒരിക്കലും അത് സാധ്യമല്ല. ഇവിടെ മതസഹിഷ്ണുത മാത്രമേ നമ്മുടെ മുമ്പിൽ സാധിക്കുകയുള്ളൂ. മതസാഹോദര്യമാണ് ഇവിടെ വേണ്ടത്.
കപട മതേതരത്വത്തിനപ്പുറം മതങ്ങൾക്കിടയിൽ സാഹോദര്യമാണ് ഇന്ത്യയിൽ വളർത്തിയെടുക്കേണ്ടത്. അതിനെല്ലാ മതങ്ങളും വിചാരിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് പോലെ നരേന്ദ്രമോദിയെ പോലെ അല്ലെങ്കിൽ ഹൈന്ദവ മതവിശ്വാസം പിന്തുടരുന്ന ആർക്കും ഏത് ആരാധനാ സമ്പ്രദായത്തോടും സഹകരിക്കാൻ എളുപ്പമാണ്. നരേന്ദ്രമോദി തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഹിന്ദുമത വിശ്വാസി എന്ന് പറയുന്ന രാമനിലും കൃഷ്ണനിലും കൃഷ്ണനെ ഓർത്തും ശിവനെ ഓർത്തും ഒക്കെ അഭിമാനിക്കുന്ന, അവരെയൊക്കെ ആരാധിക്കുന്ന നരേന്ദ്രമോദിക്ക് ജീസസ് ക്രൈസ്റ്റിന്റെ മുന്നിൽ മെഴുകുതിരി കത്തിക്കാനും പ്രാർത്ഥനകളോടെ കൈകൂപ്പാനും മടിയില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇസ്ലാമിക ആചാരക്രമങ്ങളുടെ ഭാഗമാകാൻ മടിയില്ല. ബുദ്ധക്ഷേത്രങ്ങളും ജൈനക്ഷേത്രങ്ങളും സിഖ് ഗുരുദ്വാരയും സന്ദർശിക്കാനും ആരാധനയുടെ ഭാഗമാകാനും മടിയില്ല. പക്ഷേ ഈ പറയുന്ന മതങ്ങൾക്കൊക്കെ അതുപോലെ ഹൈന്ദവ ആരാധനാലയങ്ങളിലേക്ക് സന്ദർശനം നടത്താനും ചടങ്ങുകളുടെ ഭാഗമാകാനും കഴിയുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. അങ്ങനെ കഴിയുകയാണെങ്കിൽ വിശാലമായ മതസൗഹാർദ്ദം, മതസാഹോദര്യം നമ്മുടെ രാജ്യത്ത് സാധ്യമാകും. മതങ്ങളുടെ പേരിൽ വേലിക്കെട്ടുകളുടെ ആവശ്യമില്ല. പരസ്പരം എല്ലാ മതത്തിൽപ്പെട്ടവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജീവിക്കാനും സാധിക്കും. എന്റേത് നിന്റേതെന്നില്ല. എല്ലാ ദൈവങ്ങളെയും ഉൾക്കൊള്ളാനും സാധിക്കും, എല്ലാ കൾച്ചറിനെയും ഉൾക്കൊള്ളാനും പറ്റും. ദൈവം എന്നതിനപ്പുറം ഇതൊക്കെ ഒരു കൾച്ചർ കൂടിയാണ്, ഒരു സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. മതങ്ങളെല്ലാം സംസ്കാരങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ്. മത ആചാരങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ മതവിശ്വാസം പിന്തുടരുന്നതിന്റെ പേരിലുള്ള വിലക്കുകൾ ഇവിടെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ വേണ്ടത് മതസൗഹാർദ്ദമാണ്. അതിനെനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി അല്ലാതെ മറ്റൊരു വലിയൊരു ഉദാഹരണം കാണിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. modi തന്നെ സ്വയം എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തുകയും എല്ലാ മത ദൈവങ്ങളെയും ആരാധിക്കുകയും അതിനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇപ്പോ ഒരു പള്ളിയിൽ പോകുമ്പോൾ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാൻ തോന്നുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് കൈ കെട്ടി നിൽക്കാം, അല്ലെങ്കിൽ അവിടെ നിരാകരിക്കാം, അവിടെ പോകാതിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ നിഷേധമായിട്ട് മാറി നിൽക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന നേതാക്കൾ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഒരുപാടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി അവിടെ പോകുമ്പോൾ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് തന്നെ നൽകുന്ന സന്ദേശം എന്താണ്? അദ്ദേഹം ഈ ഇന്ത്യൻ കൾച്ചറിനെ, ഇന്ത്യൻ ദേശീയതയാണ് ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യക്കാരെയാണ് ഒന്നാക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ വീഡിയോ പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് വളരെ വ്യക്തമായി എൻ്റെ ഒരു അഭിപ്രായം കൂടി പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രേക്ഷകരോട് ഞാൻ തുറന്നു പറയുകയാണ്, ഈ പറയുന്ന നമ്മൾ മേൽപ്പറഞ്ഞ എല്ലാ മതവിഭാഗങ്ങളോടും വളരെ വ്യക്തിപരമായി സഹിഷ്ണുതയും അടുപ്പവുമാണ് എനിക്കുള്ളത്. എനിക്കൊരു പള്ളിയിൽ പോകാൻ ഒരു മടിയും തോന്നാറില്ല, എനിക്കൊരു അമ്പലത്തിൽ പോകാൻ മടി തോന്നാറില്ല, ബുദ്ധക്ഷേത്രത്തിലോ സിഖ് ഗുരുദ്വാരയുടെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ ഒരു ജൈന ക്ഷേത്രത്തിലോ പോകാൻ മടി തോന്നാറില്ല. അവിടെ എത്തുമ്പോൾ കാണിക്കയിടാനോ കൈകൂപ്പാനോ അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം വാങ്ങി കഴിക്കാനോ യാതൊരു മടിയും തോന്നാറില്ല. ഇതിനൊക്കെ അപ്പുറം ദൈവമില്ല എന്ന് പറയുന്ന ഒരുപാട് യുക്തിവാദികൾ, നിരീശ്വരവാദികളുണ്ട്. അവരുടെ അഭിപ്രായങ്ങളോടും എനിക്ക് അസഹിഷ്ണുത തോന്നാറില്ല. അവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവമില്ല എന്ന് പറയാനായിട്ട് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പോയിന്റുകളുണ്ട്. അതിനോടും നമുക്ക് ചിലപ്പോൾ അവർ പറയുന്നത് ശരിയാണല്ലോ എന്ന് തോന്നാറുണ്ട്. ഇനി അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നിയെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ എന്നാലും എൻ്റെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഇത്തരം ആരാധനാലയങ്ങൾ സന്ദർശിക്കാനും ഒരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് അവിടെ പോകുമ്പോൾ കിട്ടും. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള വലിയ ചോദ്യത്തിലേക്ക് പോകുന്നതിനപ്പുറം ആരാധനാലയങ്ങൾ എപ്പോഴും നമുക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്, അത് ഏത് ആരാധനാലയമാണെങ്കിലും. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ മതസഹിഷ്ണുതയാണ് ഇന്ത്യയിൽ വേണ്ടത്, അല്ലാതെ കപട മതേതരത്വമല്ല. നരേന്ദ്രമോദി രാമന്റെ പ്രാണപ്രതിഷ്ഠ നടത്തി എന്നതുകൊണ്ട് അദ്ദേഹം വർഗീയവാദിയാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇത്തരം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. നരേന്ദ്രമോദിക്ക് വർഗീയവാദി എന്ന പേര് കേട്ട മോദിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധിക്കും. എല്ലാവർക്കും അതറിയാം. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിന് താരതമ്യേന ബി ജെ പി രാഷ്ട്രീയത്തിന് കുറവാണ്, കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും. അതല്ലാതെ തന്നെ അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനുള്ള ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗ് ആ പാർട്ടിക്ക് നന്നായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വർഗീയമായിട്ട് ചിന്തിക്കാൻ പറ്റുക? വ്യക്തിപരമായി എനിക്കതിനൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് നട്ടെല്ല് നിവർത്തി ആരുടെ മുന്നിലും പറയാൻ പറ്റും, ആർക്കും പരിശോധിക്കാനും പറ്റും. നമ്മളെ പിടിച്ചങ്ങ് സംഘിയും വർഗീയവാദിയും ഒക്കെ ആക്കുന്നതിന് മുമ്പ് വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണ്. ഏത് ആരാധനാലയത്തിൽ വരാനും ആ ആരാധനാലയത്തിൽ വന്ന് അവിടുത്തെ ആചാരങ്ങളുടെ ഭാഗമാകാനും അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദമോ എന്താണോ അത് ഭക്ഷിക്കാനും അവിടുത്തെ ദൈവത്തെ വണങ്ങാനുമുള്ള യാതൊരു മടിയും എനിക്കില്ല. എല്ലാ ആരാധനാലയങ്ങളും മതവിശ്വാസങ്ങളും ലക്ഷ്യം വയ്ക്കുന്ന ആത്യന്തികമായ പോയിന്റ് ദൈവം എന്നതിലേക്കാണ്. ആ ഒരു പോയിന്റിലേക്ക് തന്നെയാണ് എല്ലാവരും എത്തിച്ചേരുന്നത്. അവിടെ ആർക്കും തർക്കമില്ലല്ലോ. അതിന് വിവിധ വഴികളായിരിക്കാം തിരഞ്ഞെടുക്കുന്നത്. ചിലർ വിഗ്രഹാരാധനയിലൂടെ ദൈവത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നു, ചിലർ ഏകദൈവ വിശ്വാസത്തിലൂടെ എത്താൻ ശ്രമിക്കുന്നു. പക്ഷെ എല്ലാവരും ശ്രമിക്കുന്നത് ദൈവത്തെ കോണ്ടാക്ട് ചെയ്യാനാണ്, ദൈവത്തിലേക്ക് എത്താനാണ്. നമുക്ക് പറയാനുള്ളത്, ചിലർ വിഗ്രഹത്തെ നോക്കി ദൈവത്തോട് പറയും. അപ്പോൾ അവർ വിചാരിക്കും ദൈവമാണ് ഇത് കേൾക്കുന്നത്, ആ വിഗ്രഹത്തിലൂടെ അത് ദൈവത്തിലേക്ക് എത്തുമെന്ന് അവർ വിചാരിക്കും. ചിലര് ശൂന്യതയിലേക്ക് നോക്കിയിട്ട് പറയാൻ ശ്രമിക്കും, ചിലര് കണ്ണുകൾ അടച്ചു പറയാൻ ശ്രമിക്കും, ചിലര് സൂര്യനെ നോക്കി പറയും, ചിലര് അവര് സങ്കല്പത്തിൽ എന്തെങ്കിലും സങ്കല്പിച്ചുകൊണ്ട് പറയും. അപ്പോ എല്ലാവരും പക്ഷെ ആരെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ദൈവത്തിലേക്കാണ്. ദൈവത്തിലേക്ക് അവർക്ക് പറയാനുള്ളത് എത്തിക്കുന്നു പ്രാർത്ഥനകളുടെ രൂപത്തിൽ. എല്ലാവർക്കും പറയാൻ പരാതികളും പ്രാർത്ഥനകളും ഒക്കെയാണല്ലോ ഉള്ളത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനെയാണ്. പക്ഷേ ഈ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുക്കുന്ന വഴികളിലെ വ്യത്യാസമുള്ളൂ. അമ്പലത്തിന്റെയും പള്ളിയുടെയും രൂപത്തിലാണ് വ്യത്യാസം. പക്ഷെ അകത്ത് നടക്കുന്ന പ്രോസസ്സ് സെയിം ആണല്ലേ. അമ്പലത്തിലും നടക്കുന്നത് ഈശ്വരനോടുള്ള പ്രാർത്ഥനയാണ്, പള്ളിയിലും നടക്കുന്നത് പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഇവിടെ ഈ കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. പിന്നെ എന്തിനാണ് പരസ്പരം തമ്മിലടിക്കേണ്ടത്? ഇവിടെ അങ്ങനെ ഒരു മതത്തിനും പ്രസക്തി ഇല്ലാത്തൊരു കാലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഒന്നുകിൽ എല്ലാ മനുഷ്യരും നിരീശ്വരവാദികളായി തീരും ഒരു ദിവസം, അല്ലെങ്കിൽ എല്ലാ കൾച്ചറുകൾക്കും പരസ്പരം സഹകരിച്ച് സാഹോദര്യത്തോടെ നിലനിൽക്കാൻ കഴിയണം. ആത്യന്തികമായി എല്ലാത്തിൻ്റെയും ഗോൾ ഒന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് തമ്മിൽ തല്ലേണ്ടത്? അപ്പോൾ നരേന്ദ്രമോദിയെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നരേന്ദ്രമോദി ഇന്ത്യയിൽ ഒരു മാതൃകയാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു വിശാലമായ മാതൃക. ആ മാതൃക എന്ന് പറയുന്നത് അതാണ് ഇന്ത്യയുടെ അടിസ്ഥാന തത്വം തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ബേസ്മെന്റ് ആണത്. നമ്മൾ സഹിഷ്ണു, മതസഹിഷ്ണുത നമുക്കുണ്ട്. പലപ്പോഴും സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ നമ്മുടെ ബേസിക് നേച്ചർ എന്താണ്? ഇന്ത്യയിൽ തന്നെ എത്രയോ മതങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ അത് അതിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ അങ്ങനെയാണ്, അതിനെ മാറ്റാൻ നമുക്ക് പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളച്ചൊടിക്കുകയും നമ്മളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് വേണ്ടത് റീച്ചാണ്. ഞാൻ ഒരിക്കൽ പോലും എൻ്റെ വീഡിയോകളിലൂടെ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചിട്ടേയില്ല. എൻ്റെ പ്രേക്ഷകരിലേക്ക് ഒരിക്കൽ പോലും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പോലും നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ ലോഗോ പോലും എടുത്തു നോക്കാം. സഹിഷ്ണുതയുള്ള, മതസഹിഷ്ണുതയുള്ള ഒരു ഇന്ത്യ എന്നതാണ് വ്യക്തിപരമായി ഞാൻ സ്വപ്നം കാണുന്നത്. അതിനകത്ത് രാമനും അള്ളാഹുവും അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റും ഒന്നും മാറി നിൽക്കുന്നില്ല. എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഇന്ത്യയാണ് നമ്മുടെ സ്വപ്നം. അല്ലാതെ ദൈവങ്ങളുടെ പേരിൽ തമ്മിലടിച്ച് നശിക്കേണ്ടതല്ല നമ്മുടെ രാജ്യം. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കേണ്ട വിശാലമായ ഒരു കൾച്ചറാണ് ഈ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും. നമ്മുടെ ഒരു ഹിസ്റ്ററിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ വേരുകൾ എത്തിപ്പെടുന്നത് ഒരു സ്ഥലത്ത് തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.